Guys, Yamuna Rani നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഈ ഈ ഒരു കഴിഞ്ഞൊരു കഴിഞ്ഞൊരു മാസമായപ്പോഴത്തേക്കൊരു ക്രിക്കറ്റ് കളി നടന്നായിരുന്നു. അമ്മ സംഘടനയെക്കുറിച്ചുള്ള ക്രിക്കറ്റ് കളിയാണ്. അപ്പോഴത്തേക്ക് ഈ കീപ്പറായിട്ട് നിന്നത് യമുന റാണിയായിരുന്നു. അപ്പോഴത്തേക്ക് ഇതിൽ കമൻറ്റ് ബോക്സ് മൊത്തം ഞാനിങ്ങനെ നോക്കി നോക്കി പോയപ്പോഴത്തേക്കും ഈ കിളവിയൊക്കെ ആരാ പിടിച്ച് കീപ്പറാക്കിയത്, ഇതൊക്കെ ആരടാ കീപ്പർ നിർത്തിയെന്നൊക്കെ ചോദിച്ചു അങ്ങനെ കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു പതിനഞ്ച് പതിനഞ്ചില്ലെന്ന് പത്ത് യാർഡിൻ്റെ അകത്തുള്ള വൺ ഡൗൺ വൺ ഡൗൺ എന്നാണ് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സും ഫോറും എല്ലാം അണ്ടർആമിലൂടെയാണ് ഫോറും സിക്സൊക്കെ. ഞാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ യമുന റാണി മൂവ് ചെയ്യണം നിങ്ങൾ മനസ്സിലാക്കണം. സോ ഫോർ ഫോർ എക്സാമ്പിൾ ഒരു നല്ലൊരു കീപ്പിങ്ങിന് മാത്രമേ, നല്ലൊരു കീപ്പറിന് അല്ലെങ്കിൽ നല്ലൊരു കളിക്കാർക്ക് മാത്രമേ അങ്ങനെ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പുള്ളിക്കാരി ഇപ്പം നിൽക്കുന്ന സ്റ്റാൻഡ് ശ്രദ്ധിച്ചാൽ ഇപ്പം നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് സൈഡ് വൈഡായിട്ടാണ് നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ പെട്ടെന്ന് ബോൾ വരുമ്പോഴത്തേക്ക് പുള്ളിക്കാരി അത് ചേഞ്ച് ചെയ്യണം. നോക്കിക്കോ, ഇപ്പം കണ്ട ഇപ്പം സെയിം പൊസിഷനാണ്. ഞാൻ കുറച്ചുകൂടെ വൈഡാക്കി തന്നെയാണ്. എന്ന് വെച്ചാൽ കീപ്പർ നിന്ന് സ്റ്റമ്പിൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന് ഓഫ് സൈഡാണ് നിൽക്കുന്നത്. ബോൾ എപ്പോഴും ഓഫ് സൈഡാണ് എറിയേണ്ടത്. അതിപ്പം ബോളിങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. കാര്യം കീപ്പിംഗ് നിൽക്കുന്നത് പക്കാ പൊസിഷനാണ്, കറക്റ്റ് ഇതാണ് നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ ആ ബോൾ എറിയുമ്പോഴത്തേക്ക് പുള്ളിക്കാരി റിയാക്ഷൻ നോക്കണം. കണ്ടോ, കാല് സ്ട്രെച്ച് ചെയ്ത് നേരെ ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി കീപ്പിംഗ് ഒക്കെ അറിയാം, ക്രിക്കറ്റിനെ കുറിച്ചൊക്കെ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കമൻറ്റ് ഇടുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി മൂവ് ചെയ്യണത് അങ്ങോട്ടും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പുള്ളിക്കാരി നല്ല വൈഡായിട്ട് സ്ട്രെച്ച് ചെയ്ത് നേരെ ഇപ്പുറത്തോട്ട് വരുന്നുണ്ട്, ബോൾ പോയ ഭാഗത്തേക്ക് വരുന്നുണ്ട്, ബോൾ എറിയുന്നതനുസരിച്ച് മാറുന്നുണ്ട്. അപ്പോൾ അതൊരു കീപ്പ് ചെയ്യണവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഫോർ ലാസ്റ്റ് ആയപ്പോൾ കണ്ട പുള്ളിക്കാരി ഇപ്പുറത്ത് വന്നിട്ടുണ്ട്, ബോൾ പോയ ദിശയുടെ ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ഓടുന്നതനുസരിച്ച് ബോൾ ത്രോ ചെയ്യുന്നതനുസരിച്ച് വിക്കറ്റ് ആക്കാനൊക്കെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കമൻറ്റ് ഇടുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് നല്ലപോലെ ക്രിക്കറ്റ് അറിയാം, അത് മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ വന്നിട്ട് ബാക്കിൽ നിൽക്കുന്നതല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. വെറുതെ നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ കിടന്ന് വെറുതെ അമ്മച്ചി ആര് അമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കമൻറ്റുകൾ കണ്ടു. അതുകൊണ്ടാണ് ഞാനിത് ഇട്ടത്, ഒരു എക്സ്പ്ലെയിൻ വീഡിയോ ആയിട്ട് ഇട്ടത്. നമ്മളൊരു കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, ആ അവർ ചെയ്യുന്ന ഫുട് വർക്ക് കറക്റ്റാണോ, അവർ ചെയ്യുന്നത് കറക്റ്റാണ്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയതിന് ശേഷം കമൻറ്റ് ഇട്ടാൽ കുറച്ചുകൂടി നന്നായിരിക്കും. So guys, bye bye. A R Akash.